ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ ശ്രീ ഉദയൻജി, അധ്യക്ഷൻ ശ്രീ പ്രതീഷ് ജി, കോർഡിനേറ്റർ ശ്രീ റെജി ജി, മറ്റു ഗ്രൂപ്പ് അഡ്മിൻസ്, കൂട്ടായ്മയിലെ ആത്മസഹോദരങ്ങളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ ഏഴാമത് വാർഷികം ഇന്ന് നമ്മൾ സന്തോഷപൂർവ്വം ആഘോഷിക്കുകയാണ്. ഈ സുദിനത്തിൽ ഗുരുദേവന്റെ അത്ഭുത സിദ്ധിയെക്കുറിച്ചുള്ള ഒരു സംഭവം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. പ്രക്ഷുബ്ധമായ കടലിനെ ശാന്തമാക്കിയ സംഭവം. വാടാനപ്പള്ളി ദേശത്ത് വൈക്കാട്ടു ഭവനത്തിൽ ശങ്കരൻ എന്നൊരു ശ്രീനാരായണ ഭക്തൻ ഉണ്ടായിരുന്നു. കടൽ തീരത്താണ് ശങ്കരന്റെ ഭവനം. കൊടുങ്കാറ്റ് കടലിനെ ഇളക്കി മറിച്ചുകൊണ്ടിരുന്നു. തുള്ളിക്കൊരുകൂടം എന്ന കണക്കിൽ പേമാരിയും. കടൽ കരയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കഴിഞ്ഞു. തെങ്ങുകൾ ഒന്നൊന്നായി കടപുഴകി വീണു. സംഹാരരൂപിണിയായി മാറിയ കടൽ ശങ്കരന്റെ പറമ്പ് മിക്കവാറും വിഴുങ്ങിക്കഴിഞ്ഞു. വീടിനെ ലക്ഷ്യമാക്കി കടൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വീടും വിഴുങ്ങുമെന്ന അവസ്ഥ വന്നപ്പോൾ ശങ്കരൻ ഭയസംഭ്രമങ്ങളോടെ തന്റെ ഓടിവള്ളത്തിൽ പറക്കുകയായിരുന്നു, ഗുരുവിൽ അഭയം തേടാൻ വേണ്ടി. ഗുരുദേവൻ അന്ന് കൂർക്കാഞ്ചേരി ക്ഷേത്രത്തിൽ വിശ്രമിക്കുകയാണ്. ഗുരുസവിധത്തിൽ എത്തിച്ചേർന്ന ശങ്കരൻ വിവരം അദ്ദേഹത്തെ ബോധിപ്പിച്ചു. എന്നെക്കൊണ്ട് എന്തു ചെയ്യാനാകും ശങ്കര എന്ന ചോദ്യമാണ് ഗുരുദേവനിൽ നിന്നും ഉണ്ടായത്. അങ്ങയെക്കൊണ്ടല്ലാതെ മറ്റാരെക്കൊണ്ട് ഒന്നും ചെയ്യാനാകുകയില്ല, ശങ്കരൻ പറഞ്ഞു. അപ്പോൾ എന്നിൽ അത്ര വലിയ വിശ്വാസമാണോ? അതെ എന്നായിരുന്നു ശങ്കരന്റെ മറുപടി. ഉടൻ തന്നെ ഗുരുദേവൻ തന്നോടൊപ്പം ഉണ്ടായിരുന്ന ബോധാനന്ദ സ്വാമികളോട് ശങ്കരന്റെ പറമ്പിൽ ചെന്ന് കടലിനഭിമുഖമായി കിടക്കാൻ കൽപ്പിച്ചു. ബോധാനന്ദ സ്വാമി ശങ്കരനോടൊപ്പം വൈക്കാട്ട് ഭവനത്തിലെത്തി. സ്വാമി കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. മല പോലെ വന്ന് ഉരുണ്ടു വീഴുന്ന തിരമാലകൾ. വൈക്കാട്ട് ഭവനത്തിൽ ശ്രീനാരായണ ഗുരുവിനു വേണ്ടി ഒഴിഞ്ഞിട്ടിരിക്കുന്ന മുറിയിൽ അല്പനേരം വിശ്രമിക്കാമെന്ന ശങ്കരന്റെ അപേക്ഷ ചെവിക്കൊള്ളാതെ വന്നപാടെ അദ്ദേഹം കടൽക്കരയെ ലക്ഷ്യമാക്കി നടക്കുകയായിരുന്നു. കണ്ടു നിന്നവരൊക്കെ സ്വാമിയുടെ പിന്നാലെ ഓടിയെത്തി.
അദ്ദേഹത്തെ ആ മരണക്കെണിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ തന്റെ ഗുരുവിന്റെ വാക്കിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ബോധാനന്ദ സ്വാമി ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന കടൽ തീരത്ത് കടലിനഭിമുഖമായി കിടന്നു. ക്രമേണ കടൽ ശാന്തമായി. ശാന്തമായ കടൽ പിൻവലിയാനും തുടങ്ങി. ശങ്കരന്റെ പറമ്പ് മാത്രമല്ല, വീടും സംരക്ഷിക്കപ്പെട്ടു. ഇന്നും വൈക്കാട്ട് ശങ്കരന്റെ പറമ്പിന് ഇരുവശവുമുള്ള പറമ്പുകൾക്ക് ഗവൺമെന്റിന്റെ കടൽഭിത്തിയാണ് സംരക്ഷണം നൽകുന്നത്. എന്നാൽ വൈക്കാട്ട് ശങ്കരന്റെ പറമ്പ് ഇന്നും സംരക്ഷിക്കുന്നത് ഗുരുദേവൻ തന്നെയാണെന്നാണ് വിശ്വാസം. മഹാഗുരുവിന്റെ അത്ഭുത ശക്തിയുടെ സ്മാരകമായി വൈക്കാട്ട് പറമ്പും വീടും ഇന്നും സുരക്ഷിതമായി നിലകൊള്ളുന്നു. കഴിഞ്ഞ സുനാമിയുടെ സമയത്ത് വൈക്കാട്ട് ഭവനത്തിലുള്ളവരൊഴിച്ച് സ്ഥലത്തെ മറ്റുള്ളവരെല്ലാം വീടൊഴിഞ്ഞ് പലയിടത്തും അഭയം തേടിപ്പോയി. വൈക്കാട്ട് വീട്ടുകാർ മാത്രം ഗുരുദേവനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞുകൂടി. അവർക്കാർക്കും ഒരു പ്രയാസവും ഉണ്ടായില്ല. കൊച്ചി മഹാരാജാവിൽ നിന്നും 1000 ഏക്കർ സ്ഥലം പതിച്ചു വാങ്ങിയ ജന്മിയായിരുന്നു വൈക്കാട്ട് ശങ്കരൻ. ബോധാനന്ദ സ്വാമികളുടെ ചരിത്രം സൃഷ്ടിച്ച സന്ദർശനത്തിന് ശേഷം ഗുരു വൈക്കാട്ട് ഭവനത്തിൽ എത്തിച്ചേർന്നു. ഏതാനും ദിവസം അദ്ദേഹം അവിടെ താമസിക്കുകയും ചെയ്തു. ഈ സന്ദർശനത്തിന് ശേഷം വൈക്കാട്ട് വീട്ടുകാർ മദ്യവ്യവസായം പാടെ ഉപേക്ഷിച്ചു. അവരുടെ ശ്രദ്ധ വിദ്യാഭ്യാസ കാര്യത്തിൽ പതിഞ്ഞു. അതിന്റെ പരിണത ഫലമാണ് തിരുനാരായണ സ്കൂൾ. ആ പ്രദേശത്തിന്റെ സമഗ്ര പുരോഗതിക്ക് വിലപ്പെട്ട സംഭാവന നൽകാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആതുര സംരക്ഷണത്തിനും വൈക്കാട്ട് വീട്ടുകാർ തനതായ സംഭാവന നൽകിയിട്ടുണ്ട്. വൈക്കാട്ട് കുടുംബത്തിലെ കിട്ടൻ വൈദ്യർ പ്രഗത്ഭനായ ഭിഷ്കരനായിരുന്നു. ചികിത്സ അദ്ദേഹത്തിനൊരു നിഷ്കാർമ്മ കർമ്മമായിരുന്നു. ആതുര സംരക്ഷണ രംഗത്ത് അദ്ദേഹം അനുഷ്ഠിച്ച സേവനം സ്തുത്യർഹം തന്നെയാണ്. വൈക്കാട്ട് ശങ്കരഭവനത്തിൽ ഗുരുദേവൻ വിശ്രമിച്ചിരുന്ന മുറിയും ശയിച്ച കട്ടിലും ഉപയോഗിച്ച കസേരയും മറ്റും ഗുരുദേവനോടുള്ള ആദരസൂചകമായി അതീവ വിശുദ്ധിയോടെ ഇന്നും കാത്തു സൂക്ഷിച്ചു പോരുന്നു. ഗുരുവോം.